അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു സലാത്തിനെ കുറിച്ചാണ്. ഈ സലാത്ത് നിങ്ങൾ ദിവസവും ദായിമായിട്ട് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായിരിക്കും. എന്താഗ്രഹമുണ്ടോ ആ ആഗ്രഹം നിയ്യത്താക്കി ഒഴിഞ്ഞിരുന്ന് ഈ സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചില കാര്യങ്ങൾ, ചില ദിക്റുകളൊക്കെ ചൊല്ലുമ്പോൾ 3 ദിവസം, 7 ദിവസം, 11 ദിവസം എന്നൊക്കെ ഒരു കണക്കുണ്ടാകും. ഇതിനങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ദിവസവും ചൊല്ലുക. കാരണം നമുക്കൊരാവശ്യം പൂർത്തിയാക്കിയാൽ മറ്റൊരാവശ്യം അത് എന്തായാലും ഉണ്ടാവും. എല്ലാവരിലും ഉണ്ടാവുന്നതാണ്. ഒരു പ്രശ്നം സോൾവ് ആകുമ്പോൾ മറ്റൊരു പ്രശ്നം വീണ്ടും ഉടലെടുക്കും. അങ്ങനെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് പോരുന്നതിന് ഈ സലാത്ത് നിങ്ങൾ തുടർച്ചയായി ചൊല്ലുക. 40 തവണ വീതമാണ് ചൊല്ലേണ്ടത്. ഏതാണ് ആ സലാത്ത് എന്ന് വെച്ചാൽ സലാത്തുൽ നാരിയയാണ്. എല്ലാവർക്കും പരിചിതവും എല്ലാവരും ചൊല്ലുന്നതുമായിട്ടുള്ള സ്വലാത്താണല്ലോ ഇത്, സ്വലാത്തുൽ നാരിയ. നിങ്ങളുടെ ഉദ്ദേശം എന്താണോ, നിങ്ങളുടെ പ്രശ്നം എന്താണോ പരിഹരിക്കാനുള്ളത്, അത് നീയത്താക്കി ഒഴിഞ്ഞിരുന്ന് നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് 40 തവണ തുടർച്ചയായി ചെയ്യുക, തുടർച്ചയായി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സഫലമായിരിക്കും. അത് നിങ്ങൾക്ക് ഹലാലാണോ, അത് ഖൈറാണോ എങ്കിൽ നിങ്ങൾക്ക് അത് സഫലമാക്കിയിരിക്കും. നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് പെട്ടെന്ന് പരിഹരിച്ചിരിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്തും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.